ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കിലോ എല്ലോട് കൂടിയ beef കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ 1 കിലോ കപ്പ നന്നായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി കപ്പ നമുക്ക് വേവിച്ചെടുക്കണം. കപ്പയിലെ വെള്ളം നന്നായിട്ട് വെച്ചിരിക്കുന്നത് തിളച്ച് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ചു. ഞാൻ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കപ്പ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടുത്ത സ്റ്റൗവിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഈ സ്റ്റൗവിൽ നമുക്ക് beef ഒന്ന് അടുപ്പത്ത് വയ്ക്കാം, ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. ഏത് പാത്രം വേണേലും കറി വെക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ എപ്പോഴും കുക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കുക്കർ വെച്ച് കൊടുക്കുവാണ്. കുക്കറൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം ഞാനിവിടെ ചെറിയ ഉള്ളി 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് കീറാതാണ്, മുഴുവനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാൻ 3 സവാള, അതുപോലെ തന്നെ 5 or 6 പച്ചമുളകും കൂടെ ചെറുതായിട്ട് കീറി വെച്ചിട്ടുണ്ട്. സവാള 3 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ സവാള ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടിയും മാത്രമല്ല, ഉപ്പ് കല്ല് വേണമെങ്കിൽ ഇടാം. ഞാൻ ഉപ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അത് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിനി മസാലപ്പൊടികളും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെന്ന് പറയുന്നത് എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ എടുത്തിരിക്കുന്ന ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇനി ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. പിന്നെ കപ്പയിലൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ആദ്യം ചേർത്തിരുന്നു ഒന്ന് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത് എപ്പോഴുമേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ വേണം. അപ്പോൾ ഞാനിവിടെ 2.5 ടീസ്പൂൺ ഗരം മസാല ടോട്ടൽ ചേർക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഗരം മസാല ഞാൻ പറഞ്ഞത് ആദ്യമേ നമ്മൾ പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ചേർത്തിരുന്നു. ഇപ്പോൾ ഞാൻ 1.5 ടീസ്പൂണും കൂടെ ഇപ്പോൾ ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. കപ്പ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് തക്കാളി ഒരെണ്ണം, ഒരു പഴുത്ത തക്കാളിയാണ്, ഒരു വലുത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബാക്കി 1 ടേബിൾ സ്പൂണും കൂടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ച പേസ്റ്റ് ഇരുന്നു. അപ്പോൾ ടോട്ടൽ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. കപ്പയിലേക്ക് ഇനി ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കപ്പയിലേക്ക് ഉപ്പൊന്ന് പിടിക്കണം. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് beef ഒന്ന് ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ടിലേക്ക് ബീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ചൂട് നല്ല കട്ടിയുള്ള കനത്തിലുള്ള ഏതെങ്കിലും പാത്രം നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കുറഞ്ഞു വന്നാൽ കുക്കറിൻ്റെ അടിയിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. ആവി വരുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുത്ത് 5 വിസിലാണ് അടുപ്പിക്കുന്നത്. അങ്ങനെ വെയിറ്റ് ഇട്ട് കൊടുത്ത് അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകുന്നതായിട്ടല്ല ഉണ്ടാക്കുന്നത്, നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന തരത്തിലൊന്ന് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഞാനിത് ഊറ്റാനായിട്ട് വെച്ചു. കുക്കർ ആവി വന്ന് ഒരു 5 വിസിൽ വന്നിട്ടുണ്ട്. വെയിറ്റ് ഇട്ട് കൊടുത്ത് 5 വിസിൽ വന്നു. ഞാനിവിടെ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തുറന്ന് നോക്കി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ beef ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഞാൻ ആദ്യം പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ കറി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വറ്റി വന്നതിന് ശേഷം കപ്പ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് പറഞ്ഞ പോലെ കുഴഞ്ഞു പോയിട്ടില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയാണ്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായതുകൊണ്ട് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.